പെരുവനം ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ മഹാശിവരാത്രി മഹോത്സവം മാർച്ച് 4 തിങ്കളാഴ്ച മുതൽ മാർച്ച് 8 വെള്ളിയാഴ്ച വരെ സമുചിതമായ ചടങ്ങുകളോടെ കൂടെ ആഘോഷിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മാർച്ച് 4-ന് വൈകിട്ട് 6-ന് അഡ്വക്കേറ്റ് AU Raghuramar Panicker എണ്ണ സമർപ്പണം ഉദ്ഘാടനം ചെയ്യും. കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഡോക്ടർ MK Sudarshan കലാസന്ധ്യ ഉദ്ഘാടനം ചെയ്യും. പെരിങ്ങോട്ടുകര ശ്രീ ദുർഗയുടെ സംഗീതാലയം കഥകളി പൂതനമോക്ഷം മാർച്ച് 5-ന് വൈകിട്ട് 6-ന് സംഗീതാർച്ചന, മോഹിനിയാട്ടം മാർച്ച് 6-ന് വൈകിട്ട് 7-ന് പാടകം നൃത്തനൃത്യങ്ങൾ, മോഹിനിയാട്ടം ശിവതാണ്ഡവ സ്തോത്രം, ഭരതനാട്യം മാർച്ച് 7-ന് വൈകിട്ട് 6-ന് തിരുവാതിരകളി, തിരുവനന്തപുരം ആവണിയുടെ സിനിമാറ്റിക് ബാലെ, ആർഷഭാരതം മഹാഭാരത കഥയുടെ അരിപ്പറ്റിയൊരു യാത്ര. മാർച്ച് 8-ന് ശിവരാത്രി ദിവസം രാവിലെ 6:30-ക്ക് വിശേഷാൽ നിറമാല ശിവസ്തുതി, ചതുശയം നിവേദ്യം, തിരുവാതിരകളി വൈകിട്ട് 5-ന് അക്ഷരശ്ലോകം, ഭഗവത്ഗീത ശ്ലോകാഞ്ജലി, നിറമാല ലക്ഷദീപം, നാദസ്വരം ദീപാരാധന, പെരുവനം സതീശന്മാരുടെ പഞ്ചവാദ്യം, സംഗീത കച്ചേരി. രാത്രി 9:30-ക്ക് പിന്നണി ഗായകൻ സുദീപ് പാലനാട് നയിക്കുന്ന സംഗീത നിശ, ഇരട്ടത്തേപ്പനും മാടത്തിലപ്പനും അഭിഷേകം, അത്താഴപൂജ, ശ്രീഭൂതബലി, പെരുവനം വിനു പരമേശ്വരന്മാരുടെ തായമ്പക, വിളക്കെഴുന്നള്ളിപ്പ്, പെരുവനം കുട്ടന്മാരുടെ നേതൃത്വത്തിൽ പഞ്ചാരിമേളം എന്നിവ നടക്കും.
മാർച്ച് 4-ന് വൈകുന്നേരം 6:30 മണിക്ക് എണ്ണ സമർപ്പണം ഉദ്ഘാടനം ചെയ്യും. ആവണംകോട്ട് കളരിയിലത്തെ രഘുരാമ പണിക്കരാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ കലാസന്ധ്യയാണ്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് ദേവസ്വം ബോർഡ് പ്രസിഡന്റാണ്. അതിനുശേഷം നമ്മളന്ന് നമുക്കൊരു സംഗീത സദസ്സുണ്ട്. പെരിങ്ങോട്ടുകര, ശ്രീദുർഗ പെരിങ്ങോട്ടുകര ഒരുക്കുന്ന ഒരു സംഗീത സദസ്സാണ്. അത് കഴിഞ്ഞാൽ ഒരു കഥകളിയാണ്, പൂതനാമോക്ഷം കഥകളി. അത് ശൈലജ കുമാർ പെരുവനത്തുള്ള ആളാണ്, അവരാണ് അത് ചെയ്യുന്നത്. ഓക്കെ. പിന്നെ മാർച്ച് 5 ചൊവ്വാഴ്ച വൈകിട്ട് സ്പെഷ്യൽ പരിപാടി നമ്മൾ ഒരു സംഗീതാർച്ചനയാണ്, ശ്രദ്ധ കെ തായങ്കുളങ്ങരയുടെ സംഗീതാർച്ചനയാണ്.
ക്ഷേത്ര ഉപദേശക സമിതി സെക്രട്ടറി ആനക്കോട്ടിൽ ഉണ്ണികൃഷ്ണൻ, അജിത് കെ പെരുവനം, പ്രവീൺ അഞ്ചേരി, രാധാകൃഷ്ണൻ കുറുപ്പത്ത് എന്നിവർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.